നിങ്ങളുടെ കർമ്മമേഖലയിലും കുടുംബത്തിലും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അലട്ടുമ്പോഴാണ് നിങ്ങൾ ജ്യോതിഷനെ കാണാനും മാന്ത്രികനെ കാണാനും അതല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ക്ഷേത്രത്തിലൊക്കെ ഓടി അഭയം പ്രാപിക്കുന്നത്, അല്ലേ? പക്ഷെ നമുക്ക് തന്നെ അത് മാറ്റാനായിട്ടുള്ള ഒരു കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കത് മാറ്റാൻ സാധിക്കുമെങ്കിൽ നമുക്ക് തീർച്ചയായും നമുക്ക് സ്വയം അതിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു പുതിയ കർമ്മം പഠിക്കാനായിട്ടും സാധിക്കും. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയട്ടെ. ഉപാസന എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ജാതി മത ഭേദമന്യേ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മന്ത്ര ദീക്ഷയെടുത്ത് ഭഗവാന്റെ പ്രത്യക്ഷ സ്ഥാനം അല്ലെങ്കിൽ സാന്നിധ്യം കാണാനായി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഭഗവാന്റെ സാന്നിധ്യവും ഭഗവാന്റെ അനുഗ്രഹവും പ്രത്യക്ഷമായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ജൂലൈ മാസം ഇരുപതാം തീയതി നടക്കുന്ന ദീക്ഷയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. ആ ദീക്ഷയ്ക്ക് ശേഷം പിന്നീടുള്ള ഉപാസനാ ഘട്ടങ്ങളെല്ലാം തന്നെ തീർച്ചയായും ഗുരുമുഖത്തു നിന്നും ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും കൂടുതൽ കൂടുതൽ അറിവുകൾ പങ്കെടുക്കാൻ അറിവുകൾ നേടാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ ഒരു അവസരം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശാക്തേയ മാന്ത്രിക പീഠത്തിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഏതൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് സ്വാഭാവികമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യത? അതിലൊന്ന് എന്ന് പറയുന്നത്, നിങ്ങൾ നല്ല രീതിയിൽ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളാണ്, കാണാൻ നിങ്ങൾക്ക് നല്ല സൗന്ദര്യമുണ്ട്, അല്ലെങ്കിൽ നല്ല നല്ല ഭംഗിയായി വസ്ത്രം ധരിക്കുന്ന ആളാണ്, ഓഫീസുകളിലും മറ്റുമൊക്കെ മറ്റുള്ളവരുടെ ശ്രദ്ധയെ ആകർഷിക്കുന്ന ആളാണ്, നല്ല രീതിയിൽ ജോലിയെടുക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല പ്രശസ്തിയും പ്രശംസയും ലഭിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ആദ്യ ദോഷം എന്ന് പറയുന്നത് കണ്ണീർ ദോഷമായിരിക്കും. അപ്പൊ ഇത് നിങ്ങളെ വളരെയധികം തളർത്തിക്കളയും. നിങ്ങളുടെ ആരോഗ്യനിലയെയും മാനസിക നിലയെയും വളരെ മോശമായിട്ട് ഇത് ബാധിക്കും. നിങ്ങൾക്ക് പഴയ രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാതെ വരും. പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ ഒരുപാട് തടസ്സങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടും. അതാണ് ആദ്യഘട്ടം. അപ്പോൾ അങ്ങനെ വരുന്ന ആളുകൾക്കും ഈ കർമ്മം വളരെയേറെ പ്രയോജനം ചെയ്യും. ഇനി രണ്ടാമത്തെ ഘട്ടം. രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നല്ല രീതിയിലൊക്കെ ജോലിയെടുത്ത് മുമ്പോട്ട് പോകുന്നു, ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ നിങ്ങൾ നേടുന്നു, കുടുംബത്തും കുടുംബാംഗങ്ങളുടെ ഇടയിലും സഹപ്രവർത്തകരുടെ ഇടയിലും സമൂഹത്തിലും സുഹൃത്തുക്കളുടെ ഇടയിലും നിങ്ങൾ നല്ല രീതിയിലുള്ള ജീവിതം നയിച്ചു പോകുന്നു. ഭഗവാൻ നിങ്ങൾക്ക് സർവസ്വവും അനുഗ്രഹിച്ച് നൽകുന്നു. ഇങ്ങനെ വരുമ്പോഴാണ് അടുത്തതായിട്ടുണ്ടാകുന്ന ശത്രുബാധ.
ഈ ശത്രുബാധ എന്ന് പറയുന്നത് പലപ്പോഴും അസൂയ കൊണ്ടുണ്ടാകുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും നേടാൻ സാധിക്കാത്ത വരുന്നത് കൊണ്ടുണ്ടാകുന്നതാണ്, നിങ്ങളുടെ ഉയർച്ചയ്ക്ക് മറ്റുള്ളവർക്കത് പ്രതിബന്ധമുണ്ടാകും എന്ന് ഉള്ള തോന്നലുകൾ ഉണ്ടാകുന്നതാണ്, നിങ്ങളുടെ ബിസിനസ്സിലോ മറ്റു കാര്യങ്ങളിലോ ഉണ്ടാകുന്ന കോമ്പറ്റീഷനുകളിൽ നിന്നും നിങ്ങളെ പൂർണ്ണമായി തകർക്കാനായിട്ടുണ്ടാകുന്നതാണ്. അങ്ങനെ പലതരത്തിലും നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയർച്ച മറ്റൊരാൾക്ക് മോശമായി ബാധിക്കുമെന്നുള്ള അവരുടെ അസൂയാവഹമായിട്ടുള്ള അസൂയാകരമായിട്ടുള്ള ചിന്ത കൊണ്ട് നിങ്ങൾക്ക് അവിടെയും ശത്രുക്കളുണ്ടാകാം. ഈ ശത്രു സാധാരണഗതിയിൽ ഉണ്ടാ ചെയ്യുന്നത് എന്ത് കാരണം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങൾക്കെതിരായിട്ട് നിങ്ങളുടെ ഈ വളർച്ചയെ കെടുത്താൻ വേണ്ടിയിട്ടുള്ള ചില കർമ്മങ്ങൾ, മാന്ത്രിക കർമ്മങ്ങൾ നിങ്ങൾക്കെതിരെ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് നിങ്ങൾക്ക് സാധിക്കാവുന്നത് വശ്യകർമ്മം പോലെയുള്ളതാണ്. പ്രത്യേകിച്ച് ഇത് പഠിക്കുന്ന കുട്ടികളെയൊക്കെ സംബന്ധിച്ച്, പെൺകുട്ടികളെയൊക്കെ സംബന്ധിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുകയും നല്ല രീതിയിൽ ജീവിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളെ വശീകരിച്ച് സ്വന്തമാക്കാനും നിങ്ങളുടെ കഴിവുകളെ സ്വന്തമാക്കാനും നിങ്ങളുടെ ധനം സ്വന്തമാക്കാനും ഒക്കെ ആയിട്ടുണ്ടാകുന്ന, നിങ്ങളുടെ ശരീരം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അവർ പലതരത്തിലുള്ള വശീകരണ കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് പലപ്പോഴും നമുക്ക് നമ്മുടെ കുടുംബത്ത് പലതരത്തിലുള്ള ദുരിതങ്ങളും കാര്യങ്ങളും ഉണ്ടാകാം. ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാകാം. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാഭ്യാസത്തെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കാം. അങ്ങനെ ഉണ്ടാകുന്നൊരു കാര്യമുണ്ട്. അത് മാത്രമല്ല, ഈ നിങ്ങളുടെ വീട്ടിലൊരു കുട്ടി നന്നായിട്ട് പഠിക്കുകയാണെന്നുള്ളത് തീർച്ചയായിട്ടും ഇവനുമായി കോമ്പറ്റ് ചെയ്യുന്ന നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് തന്നെ ഈ കുട്ടിയുടെ അസൂയ ഉണ്ടാകാം. അപ്പോൾ ആ തരത്തിൽ അവർക്ക് വേറെങ്കിലും മറ്റു തരത്തിലുള്ള ഏതെങ്കിലും മാന്ത്രിക കർമ്മങ്ങൾ ചെയ്യാം. അങ്ങനെ പലതരത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന നെഗറ്റീവ് എനർജികൾ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നത്. ഇനി വേറൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ നല്ലൊരു സ്ഥാപനം, നിങ്ങളുടെ ഓഫീസ് അല്ലെങ്കിൽ ബിസിനസ്, അങ്ങനെയുള്ളൊരു കാരണം നിങ്ങൾ ആരംഭിച്ചു. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ വളർച്ച മറ്റൊരാൾക്ക് പ്രതികൂലമായി അയാളുടെ ബിസിനസ്സിനെ ബാധിക്കും, അത് സംശയമൊന്നുമില്ല. കാരണം അയാൾ ചെയ്യുന്ന പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന പല ഏരിയകളും നിങ്ങളുടേതായിട്ട് മാറും. അല്ലെങ്കിൽ അയാളുടെ സാമ്രാജ്യം തകരുകയും ആ സാമ്രാജ്യം നിങ്ങൾ അതിലേക്കൊരു അധിനിവേശം നടത്തുകയൊക്കെ ചെയ്യാം. ആ രീതിയിലും പലപ്പോഴും നിങ്ങളോട് എതിരാളികൾക്ക് പലതരത്തിലുള്ള വൈരാഗ്യവും കാര്യങ്ങളും ഉണ്ടാകാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ സ്വാഭാവികമായി എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാണ്. ഇതല്ലാതെ ചില കാര്യങ്ങളുണ്ടാകാം. നമുക്ക് ആരോടും വൈരാഗ്യമോ ഒന്നും ഇല്ലാതെ തന്നെ മര്യാദക്ക് മുമ്പോട്ട് പോകാതെ തന്നെ പ്രേതബാധകൾ പോലെയുള്ള ചില ബാധകളും നമ്മളെ ബാധിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോക്കിൽ തടസ്സങ്ങളായിട്ട് അനവധി പ്രപഞ്ച ശക്തികൾ നമ്മളെ പുറകോട്ടടിക്കാനായിട്ടുള്ളത് ഉണ്ടാകാം. ചില വ്യക്തികൾ നമ്മളെ പുറകോട്ട് കൊണ്ടുപോകാം. അങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്നല്ല എല്ലാവരുടെയും ജീവിതത്തിൽ ബാധിക്കുന്ന ഒന്നാണ്. കാരണം ഇത് മനുഷ്യവർഗത്തിന്റെ ഉത്ഭവം തൊട്ട് തുടങ്ങിയ ഒരു കാര്യമാണ് ഇത്തരം. മാത്രമല്ല പ്രകൃതി പോലും ചിലപ്പോൾ നമുക്ക് കനിവ് കാണിക്കാതെ നമ്മളെ പുറകോട്ട് പിൻവലിക്കാറുണ്ട്. അപ്പൊ ഒരു തര ഒരുപാട് തരത്തിലുള്ള പ്രതിബന്ധങ്ങൾ നേരിട്ടുകൊണ്ടാണ് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. ഇനിയാണ് ഞാൻ ഈ പറയുന്ന കർമ്മം ചെയ്യേണ്ടത്.
വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. ഒരുപാട് ഫോണുകളിൽ കൂടെ സംശയങ്ങൾ വരുമ്പോൾ അത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പലപ്പോഴും സാധിക്കില്ല. അതുകൊണ്ട് വീഡിയോ കാണുന്നവർ അത് കൃത്യമായിട്ട് കണ്ടിട്ട് വേണം ചെയ്യാൻ. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ ഇത്രയൊക്കെയാണ്. ഒരു വെറ്റില, കർപ്പൂരം, ഭസ്മം, ഒരു ആൾരൂപം. നിങ്ങൾ സ്ത്രീയാണെങ്കിൽ സ്ത്രീരൂപം, പുരുഷനാണെങ്കിൽ പുരുഷരൂപം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തയ്യാറാക്കി വെക്കുക. എന്നിട്ട് വെറ്റിലയിൽ, ഇനിയിപ്പോൾ വെറ്റില എങ്ങോട്ടാ പിടിക്കണത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. വെറ്റിലയുടെ വാല് നമ്മുടെ നേരെയാണ് വരേണ്ടത്. അതിൽ ഭസ്മം വയ്ക്കുക. ഭസ്മം വച്ചതിന് ശേഷം അതിലൊരു ആൾരൂപം വയ്ക്കുക. ആൾരൂപം വച്ചതിന് ശേഷം അതിൽ കർപ്പൂരം ആണ് കത്തിക്കുക. ഇനി കർപ്പൂരം അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരി കത്തിക്കാം. എണ്ണയോ നെയ്യോ ഉപയോഗിച്ചിട്ടുള്ള തിരി. ഇനി എത്ര തിരി വേണം എന്ന് ചോദിച്ചിട്ട് മൂന്ന് തിരിയാണ് കത്തിക്കേണ്ടത്. അപ്പോൾ ആദ്യം ഒരു തിരി കത്തിച്ച് വയ്ക്കുക, രണ്ടാമതൊരു തിരി കത്തിച്ച് വയ്ക്കുക, മൂന്നാമതൊരു തിരി കത്തിച്ച് വയ്ക്കുക. അങ്ങനെ മൂന്ന് തിരികളും ഈ വെറ്റിലയുടെ മുകളിൽ കത്തിച്ച് വയ്ക്കുക. എന്നിട്ട് ഈ വെറ്റില കൂട്ടി കയ്യിലെടുത്തുകൊണ്ട് നമ്മളെ തന്നെ ഏഴ് പ്രാവശ്യം ആന്റി ക്ലോക്ക് വൈസിൽ, അതായത് ഇടത്തോട്ട് ഉഴിയുക. ആ ഉഴിഞ്ഞതിന് ശേഷം ഉടൻ തന്നെ നമ്മൾ കണ്ണടയ്ക്കുക. പിന്നീട് അതിലേക്ക് നോക്കരുത്. കണ്ണടച്ച് ഇത് പെട്ടെന്ന് മടക്കി ഒരു ഇലയിലേക്കോ അതല്ലെങ്കിൽ ചെറിയ മൺകൂടത്തിലേക്കോ വച്ച് കൈകൊണ്ട് പൊത്തിപ്പിടിച്ച് അത് ഒരു തുണി വെച്ചോ അതല്ലെങ്കിൽ വാട്ടിയ വാഴയില കൊണ്ടോ ആ കുടത്തിൻ്റെ മോൾ ഭാഗം നന്നായിട്ട് കെട്ടി ഇതുകൊണ്ട് ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കിക്കളയുക. ഇനി ഈ കുടം ലഭ്യമായില്ല എന്നുണ്ടെങ്കിൽ ചില കുപ്പികളിലേക്ക് ആക്കാം. കുപ്പിയുടെ അടപ്പിട്ടാലും മതി വച്ചിട്ട്. പക്ഷേ ഈ ഇത് നമ്മൾ മടക്കുന്നത് വരെ അതിലേക്ക് നോക്കരുത്. അതായത് വിടർന്നിരിക്കുന്ന ആ ഒരു പൊസിഷനിൽ നമ്മൾ നോക്കരുത്. പെട്ടെന്ന് തന്നെ വെറ്റില മടക്കിയെടുക്കണം. മടക്കിയതിന് ശേഷം നിങ്ങൾക്ക് കണ്ണ് തുറക്കാം. കണ്ണ് തുറന്നിട്ട് നിങ്ങൾക്കൊരു കുപ്പിയിലേക്ക് ആക്കാം. എന്നിട്ട് അടപ്പിടാം. അതല്ല നിങ്ങളുടെ ഒരു മൺകുടത്തിലാക്കിയിട്ട് അതിൻ്റെ മോള് നന്നായിട്ട് വാട്ടിയ വാഴയില, അതായത് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വാട്ടിയ വാഴയില ഉപയോഗിക്കുന്നത്. വാഴയില കൊണ്ട് ചുറ്റി ഒരു നൂല് വെച്ച് കെട്ടി ഇത് ഒഴുക്കുള്ള വെള്ളത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവന്ന് ഒഴുക്കിയതിന് ശേഷം നന്നായിട്ട് കുളിച്ച് നമശിവായ ജപിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. ഇനി ഇത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്നൊരു സംശയം വന്നാൽ തീർച്ചയായിട്ടും രാത്രിയാണ് ചെയ്യേണ്ടത്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് പ്രധാനപ്പെട്ടത്. എട്ട് മണിക്ക് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. എന്തായാലും എൻ്റെ പ്രേക്ഷകർ ഈ ഒരു കർമ്മം ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങളിൽ നിങ്ങൾക്ക് മോചനം നേടാനായിട്ട് സാധിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം ഇത് ഞാൻ ചെയ്യിക്കുന്ന കർമ്മമാണ്. മാന്ത്രിക കർമ്മത്തിലെ പ്രധാനപ്പെട്ട ഒരു കർമ്മമായതുകൊണ്ടാണ് പ്രേക്ഷകരുമായിട്ട് ഇത് പങ്കുവയ്ക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കായി സമർപ്പിച്ചുകൊണ്ടും നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.